രഹസ്യരേഖാ കേസിൽ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് വീണ്ടും കുരുക്ക്. കേസിൽ പ്രത്യേക കോടതി ഇമ്രാനും അടുത്ത അനുയായിയും മുൻ വിദേശകാര്യമന്ത്രിയുമായ ഷാ മഹ്മൂദ് ഖുറേഷിക്കെതിരെ കുറ്റം ചുമത്തി. ദേശീയ രഹസ്യങ്ങൾ ചോർത്തി, നിയമലംഘനം തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഇത് രണ്ടാം തവണയാണ് ഇരുവർക്കുമെതിരെ കുറ്റം ചുമത്തുന്നത്. ആദ്യ കുറ്റപത്രം സാങ്കേതിക കാരണങ്ങളാൽ ഇസ്ലാമാബാദ് ഹൈക്കോടതി അസാധുവാക്കിയിരുന്നു. യു എസിലെ പാക് അംബാസിഡർ അയച്ച രഹസ്യ വിവരങ്ങൾ ഇമ്രാൻ ചോർത്തിയെന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചെന്നുമാണ് കേസ്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കേസാണിത്. തോഷാഖാന അഴിമതി കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ ഓഗസ്റ്റ് മുതൽ ജയിലിൽ കഴിയുന്ന ഇമ്രാന് ഫെബ്രുവരിയിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിലക്കുണ്ട്. കഴിഞ്ഞ വർഷം വാഷിംഗ്ടണിലെ പാകിസ്ഥാൻ അംബാസിഡർ ഇസ്ലാമാബാദിലേക്ക് അയച്ച രഹസ്യ കേബിളുമായി ബന്ധപ്പെട്ടതാണ് കുറ്റം. ഇത് ഖാൻ പരസ്യമാക്കിയെന്ന് ആരോപിക്കപ്പെടുന്നു. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടില്ലെന്ന് രാജ്യത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേബിളിലെ ഉള്ളടക്കങ്ങൾ മറ്റു ഉറവിടങ്ങളിൽ നിന്ന് മാധ്യമങ്ങളിൽ വന്നതായി ഖാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പ്രകാരം കുറ്റക്കാരനാണെന്ന് വിധിച്ചാൽ പതിനാല് വർഷം വരെ തടവോ വധശിക്ഷയോ ലഭിക്കുമെന്ന് അഭിഭാഷകർ പറയുന്നു. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് സാങ്കേതിക കാരണങ്ങളാൽ നേരത്തെയുള്ള കുറ്റപത്രം ഒരു സുപ്പീരിയർ കോടതി റദ്ദാക്കിയതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് ഖാനെ ഇതേ കുറ്റത്തിന് പ്രതിയാക്കുന്നത്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് തൊട്ടുമുൻപ് മോസ്കോ സന്ദർശിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ സർക്കാരിനെ താഴെയിറക്കാൻ പാകിസ്ഥാൻ സൈന്യവും യു എസ് സർക്കാരും നടത്തിയ ഗൂഢാലോചനയുടെ തെളിവാണ് ഈ കേബിളെന്ന് ഖാൻ പറയുന്നു. വാഷിംഗ്ടണും പാകിസ്ഥാൻ സൈന്യവും ആരോപണങ്ങൾ നിഷേധിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരനായി മാറിയ കരിസ്മാറ്റിക് ക്രിക്കറ്റർ രണ്ടായിരത്തി പതിനെട്ടിലെ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അദ്ദേഹത്തിനെതിരെ ഡസൻ കണക്കിന് നിയമ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമമാണെന്ന് അദ്ദേഹം അപലപിച്ചു. ഒരു അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും അക്രമത്തിന് പ്രേരിപ്പിച്ചതും ഔദ്യോഗിക രഹസ്യ കേസും ഉൾപ്പെടെയുള്ള മറ്റു കേസുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജയിലിൽ തുടരുകയാണ്. അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനാൽ ഖാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യനായി തുടരുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ അഭിഭാഷക സംഘം അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടയക്കാനും നിരോധനം റദ്ദാക്കാനും ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഔദ്യോഗിക രഹസ്യാന്വേഷണ കേസിലെ കുറ്റാരോപണം തിരഞ്ഞെടുപ്പിന് മുൻപായി പാർട്ടിക്ക് വേണ്ടി പ്രചാരണത്തിനായി ജയിൽ മോചിതനാകാനുള്ള സാധ്യത കുറച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ബെഹ്റിയ ടൗൺ എന്ന കമ്പനി യു കെയിലെ ഒരു പാകിസ്ഥാൻ പൗരന് പാകിസ്ഥാൻ അൻപത് ബില്യൺ രൂപ അനധികൃതമായി കൈമാറ്റം ചെയ്തു. ഇത് യു കെയിലെ ദേശീയ ക്രൈം ഏജൻസി തിരിച്ചറിയുകയും തുടർന്ന് പി ടി ഐ സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഖാന്റെ സഹായി ഷെഹ്സാദ് അക്ബർ ബഹരിയ ടൗണിന്റെ ബാധ്യതയ്ക്കെതിരെ പാക് അൻപത് ബില്യൺ രൂപ ക്രമീകരിച്ച് മുഴുവൻ കേസും തീർത്തുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ നിലവിലെ ആഭ്യന്തരമന്ത്രി റാണ സനാഉല്ല അവകാശപ്പെട്ടിരുന്നു. വിഷയം ഒത്തുതീർപ്പാക്കാൻ ഇമ്രാൻഖാൻ തന്റെ ഓഹരിയായി അഞ്ച് ബില്യൺ രൂപ കൈക്കൂലി വാങ്ങിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസ് ഇവിടെ മാത്രം അവസാനിച്ചില്ല. ബെഹ്റിയ ടൗൺ അതിന്റെ അൻപത് ബില്യൺ രൂപ സർക്കാർ സംരക്ഷിച്ചതിന് ശേഷം ഒരു കരാറിൽ ഏർപ്പെടുകയും അഞ്ഞൂറ്റി മുപ്പത് മില്യൺ രൂപ പേപ്പർ മൂല്യമുള്ള നാനൂറ്റി അൻപത്തിയെട്ട് കനാൽ ഭൂമി ഇമ്രാന്റെയും ഭാര്യയുടെയും ഉടമസ്ഥതയിലുള്ള ഒരു ട്രസ്റ്റിന് നൽകുകയും ചെയ്തു. പാകിസ്ഥാൻ രാഷ്ട്രത്തലവനായിരിക്കെ ചട്ടങ്ങൾ ലംഘിച്ച് തനിക്ക് ലഭിച്ച സമ്മാനങ്ങളിൽ നിന്ന് ലാഭം നേടിയെന്ന ആരോപണവും പി ടി ഐ മേധാവി നേരിടുന്നുണ്ട്. ആ കേസിനെ സാധാരണയായി തോഷഖാനെ കേസ് എന്നാണ് വിളിക്കുന്നത്. News desk Keralakaumudi.